ഹായ് ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. ഇന്ന് നമ്മൾ പോകുന്നത് തേക്കടി പുഷ്പമേള കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനും മെവിച്ചിനും കൊച്ചുമാണ്. അപ്പം ചേച്ചിയും ചേട്ടനും ഒക്കെ പുറകെ വന്നേക്കാന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എഴുപത് രൂപ കേട്ടോ ടിക്കറ്റ്. അപ്പം ഞങ്ങൾ ഫ്രണ്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പം നോർമലി പുഷ്പമേളയ്ക്ക് കാണുന്ന പോലെ തന്നെ വളരെ മനോഹരമായ സംഭവങ്ങളൊക്കെ തന്നെയായിരുന്നു. എന്തിന് നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. പിന്നെ നമുക്കറിയാമല്ലോ, നോർമലി നമ്മൾ പുഷ്പമേളയ്ക്കൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ തന്നെ കുറേ ആക്സസറീസ് വിൽക്കുന്ന സ്ഥലങ്ങൾ, അതായത് I mean അലമാരി, പിന്നെ എന്താ പറയുക അലമാര അലമാരി, സോഫ സെറ്റ്, അങ്ങനത്തെ കുറേ ഐറ്റം സാധനങ്ങൾ. പിന്നെ പൂക്കൾ അതിമനോഹരമായിരുന്നു. പക്ഷേ എനിക്ക് അതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇതുവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സൂര്യകാന്തി, ഞാനങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം എനിക്കത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു സൂര്യകാന്തിയുടെ അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. വളരെ നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടുതലും ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങളും ഒട്ടും മടിച്ചില്ല, ഇഷ്ടംമാതിരി ഫോട്ടോ അച്ചറും മുച്ചറും എടുത്തു കൂട്ടി. പിന്നെ കുഞ്ഞിൻ്റെ കുറേ റീൽസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവിടെ നമ്മൾ കുറേ നേരെ നടന്നു കേട്ടോ. അപ്പോൾ നോർമലി നമുക്കറിയാലോ, പുഷ്പമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കുറേ കടകളുണ്ടാവും. അതുപോലെ ഇവിടെയും ആ സെയിം സാധനങ്ങളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അത്രയും നേരത്തെ വീഡിയോ ഞാൻ എടുത്തുകൊണ്ട് ഞാൻ ബേബിച്ചിനോട് പറഞ്ഞു കുറച്ച് നേരം എൻ്റെ വീഡിയോയും കൂടി എടുത്തു തരണം എന്ന്. അങ്ങനെ എൻ്റെ വീഡിയോ എടുത്ത് തരുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. ഞാനും കുഞ്ഞപ്പനുമാണ്. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് കേട്ടോ. അവൻ അവനെ ഞങ്ങൾ ഏത് രാത്രിയിലും എവിടെയും എല്ലാ ഉത്സവവും പെരുന്നാളും ഞങ്ങൾ ഏത് പാതിരാത്രിയാണെങ്കിലും പോകും. അപ്പോൾ അവനെയും കൂട്ടും. അതുകൊണ്ട് അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പിന്നെ പോകുന്ന നല്ല ഗാനമേള ഉണ്ടായിരുന്നു കേട്ടോ. മെയിനായിട്ട് നമ്മുടെ ചാലക്കുടി പ്രസിദ്ധ ചാലക്കുടിയുടെ ഗാനമേള ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ നല്ല പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് ഓൺ വോയിസ് കൊടുക്കുന്നത്. പിന്നെ ഇരുവശങ്ങളിലുമായിട്ട് എന്താ പറയുക, ആ ഇത് നമ്മുടെ പെൺപിള്ളേരെ സംബന്ധിച്ച് ഇതെന്താണെന്ന് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. നിറച്ചും കമ്മൽ, മാല, അങ്ങനത്തെ സാധനങ്ങൾ ഇപ്പുറത്ത്, അപ്പുറത്ത് വെച്ച് ചെരുപ്പുകൾ, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ടായിരുന്നു. പിന്നെ കുറേ ബുക്കുകൾ. നോർമലി നമുക്കറിയാവുന്ന അറിയാവുന്ന പോലെ തന്നെ എല്ലാ പുഷ്പമേളയിലും കാണുന്ന സെയിം കാര്യങ്ങൾ തന്നെയുള്ളൂ. പ്രത്യേകിച്ച് വെറൈറ്റി ആയിട്ടൊന്നും ഇവിടെ ഞാൻ കണ്ടൊന്നുമില്ല. പിന്നെ ഈ കാണുന്ന കുറച്ച് പച്ചക്കറികളാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് മാത്രം ഉണ്ടായിരുന്നു പുഷ്പമേളയുടെ ഇടയ്ക്ക് കുറച്ച് പച്ചക്കറികൾ. ഈ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നമ്മൾ ഈ പുട്ടിന് പീരിയിടുന്ന കണക്ക് എന്തെങ്കിലുമൊക്കെ വെറൈറ്റി വേണമല്ലോ, അതാണെന്ന് തോന്നുന്നു. പിന്നെ ഇത് സാമ്പിൾ, നമ്മുടെ സാമ്പിളല്ല, ഇത് നമ്മൾ എന്താ പറയുക, അലുവ, അതിൻ്റെ പേര് മറന്നുപോയി, അലുവയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നേ. പക്ഷെ ഇവിടുന്ന് ഒരു എല്ലായിടത്തു നിന്നും സാമ്പിൾ തരുന്ന പരിപാടി നിർത്തിയെന്ന് തോന്നുന്നു, ഞങ്ങൾക്ക് കിട്ടിയില്ല കേട്ടോ. എവിടുന്നോ ഒരിടത്തുനിന്ന് മാത്രം കുറച്ച് അച്ചാർ കിട്ടി, അതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെട്ടു. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ബെൽറ്റുകൾ, സാധനങ്ങൾ എന്താ ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല. കാരണം ഇതിനകത്തോട്ട് കയറുന്ന എഴുപത് രൂപ, ഇതിനകത്തെ സാധനങ്ങൾക്ക് അതിനേക്കാൾ വിലയാണ്. പിന്നെ കൂടുതലും സെയിം, എനിക്ക് തോന്നുന്നു ഇത് ഇതിന് ബോൾസോ അങ്ങനെ എങ്ങാണ്ടല്ലേ ഈ ചെടിക്ക് പറയുന്നത്, അങ്ങനെ എങ്ങാണ്ടാന്ന് തോന്നുന്നു കേട്ടോ, അതല്ലെങ്കിൽ ക്ഷമിക്കുക. അങ്ങനത്തെ കുറച്ച് ചെടികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നിറച്ച് പൂവുണ്ടായിരുന്നു കേട്ടോ, പൂക്കളും കുഴപ്പമില്ല. പിന്നെ ഏറ്റവും നല്ലൊരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഫുള്ള് മേൽഭാഗമൊക്കെ മറച്ചത് കൊണ്ട് നനയാതെ നമുക്ക് നല്ല വൃത്തിയായിട്ട് സംഭവം കാണാൻ പറ്റുന്നുണ്ടായിരുന്നു, അതിൽ കുഴപ്പമില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ഞങ്ങളുടെ തൊട്ടടുത്തുള്ളവർ, നമ്മുടെ വീട്ടിൻ്റെ തൊട്ടടുത്ത് എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പൻ എന്നും കളിക്കാൻ പോകുന്ന വീട്ടിലെ പിള്ളേരും ചേട്ടനൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവനെ കണ്ടപ്പോഴത്തേക്കും അവന് ഭയങ്കര സന്തോഷം. അതിൻ്റെ സന്തോഷങ്ങളാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. പിന്നെ അവന് പാട്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പാട്ട് എവിടെ കേട്ടാലും കുഞ്ഞപ്പൻ ഡാൻസ് കളിക്കും. പിന്നെ മത്തം കുത്തിയാ കുമ്പളം മുളയ്ക്കുകയില്ലല്ലോ, ഞാനും ചെറുതായിട്ടൊക്കെ. അപ്പോൾ അതിനിടയ്ക്ക് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, ചിലരൊക്കെ റീൽസ് കണ്ടിട്ടുണ്ടാവും. റീൽസ് അല്ല, ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ചെറുതായിട്ടൊരു പ്രോഗ്രാമിന് പോകുന്നുണ്ട്. അപ്പം ഒരുപാട് അല്ലെങ്കിലും കുറച്ച് പേരൊക്കെ എന്നെ തിരിച്ചറിഞ്ഞിട്ട് വന്ന് എന്നെ ഇങ്ങനെ പ്രോഗ്രാമിനെ കുറിച്ചും നല്ലതാണെന്നും ഒക്കെ പറയുന്നുണ്ട്. കാണാത്തവർ എൻ്റെ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ കുറച്ച് പേരൊക്കെ ഓടി വന്ന് ഞങ്ങൾ പ്രോഗ്രാം കണ്ടിരുന്നു, നന്നായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞപ്പം മനസ്സിൽ ചെറിയൊരു കുളിർമഴ, ഒരു സന്തോഷം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നേരെ പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറേ നേരം ഒത്തിരി ഇങ്ങനെ കാണുമ്പോൾ ഒത്തിരി ആയിട്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാനുള്ള ഏരിയകളേ ഉള്ളൂ കേട്ടോ. ഒത്തിരി നമുക്ക് ഫോണിനകത്ത് കാണുമ്പം ഒരുപാട് ഏരിയ ഉള്ള പോലെ തോന്നും, പക്ഷെ അത്രയില്ല, നമുക്ക് പെട്ടെന്ന് കവർ ചെയ്യാനുള്ള ഏരിയകളുള്ളൂ. പിന്നെ കുഞ്ഞുപ്പനെ നിർത്തി കുറച്ച് ഫോട്ടോസ് എടുത്തു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിന്ന് ഫോട്ടോസ് എടുത്തു. അങ്ങനെ നോർമൽ ചെറിയൊരു പുഷ്പമേള. പിന്നെ പിന്നെ ഇങ്ങനെ പോകുമ്പോൾ വൈകുന്നേരമൊക്കെ പോകാനൊരു രസം. അപ്പോഴാണ് ദേ ഇരിക്കുന്നു നമ്മുടെ അമ്മ, എൻ്റെ മെവിച്ചിൻ്റെ അമ്മയുടെ അനിയത്തിയും മക്കളും എല്ലാവരും ഇവിടെ നിൽക്കുന്നു. അവർ വരുമെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ വരുമെന്ന് അവരും അറിഞ്ഞില്ല. പിന്നെ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ ഹായ് ഒക്കെ പറയുമല്ലോ, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പിള്ളേരുണ്ടായിരുന്നു. ഇവരുടെ ഒരു അടിപൊളിപ്പം ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ സ്റ്റേജിൽ അവരുടെ ഒപ്പം. ഇവർ ഭയങ്കര അത്യാവശ്യം നല്ല വികൃതിയൊക്കെയുള്ള നല്ല പിള്ളേരാണ്. പിന്നെ ഇവർക്ക് ഒരു സ്റ്റേജ് ഫിയർ ഇല്ല, പിള്ളേർക്ക് നോർമലി ഇല്ല ആ സംഭവം. ഇവർക്ക് ഒട്ടും തന്നെ ഇല്ലാത്ത പിള്ളേരാട്ടോ. അവർക്ക് എവിടെ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ സ്പോട്ട് ഡാൻസ് കളിക്കുന്ന പിള്ളേരാട്ടോ. എനിക്ക് അങ്ങനത്തെ പിള്ളേർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മടിച്ച് മടിച്ച് നിൽക്കാതെ എന്തെങ്കിലുമൊക്കെ ചോദിക്കുമ്പം അപ്പോഴപ്പോൾ ചെയ്യുന്ന പിള്ളേർക്ക് ഒരു നമുക്ക് ഭയങ്കര ഇഷ്ടമല്ലേ.
പിള്ളേരെ മൊത്തത്തിൽ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതുപോലത്തെ കുറേ സാധനങ്ങളുണ്ട്. ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ കുഞ്ഞപ്പ ഇതൊന്നും ചോദിക്കുന്ന പ്രായമായതുകൊണ്ട് അവൻ ഇതിനോട്ടൊന്നും അവൻ്റെ ശ്രദ്ധ പോയിട്ടില്ല. ചില സ്റ്റാളുകളൊക്കെ പുറത്ത് കിട്ടുന്നതിന് ഇരട്ടി വില കൊടുക്കണം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഓരോ സാധനമൊക്കെ മേടിക്കുന്നത് നൂറ് നൂറ്റി ഇരുപത്, കുഞ്ഞൊരു ബാംഗിൾസിനൊക്കെ നൂറ് നൂറ്റി ഇരുപത് മുന്നൂറ് രൂപയൊക്കെയാണ് പറയുന്നത്. അങ്ങനത്തെ സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഇപ്പം പണ്ടെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ പോയി വള മാല അങ്ങനത്തെ സാധനങ്ങളൊക്കെ തപ്പിപ്പെറുക്കുമെങ്കിൽ ഇപ്പം നമ്മൾ പോകുമ്പോൾ പിള്ളേർക്ക് എന്താണ്, എന്നെപ്പോലുള്ള എല്ലാ അമ്മമാരും അങ്ങനെ ആയിരിക്കും കേട്ടോ. അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ പെട്ടെന്ന് പിള്ളേർക്ക് അവൻ എന്നാ വേണ്ടേ, അല്ലെങ്കിൽ പെങ്കോ ഇപ്പം ഇങ്കി അവളോ കൊച്ചുള്ളതുകൊണ്ട് അവൾക്ക് എന്നാ വേണം, അങ്ങനെയൊക്കെ ആയിട്ടോ നമ്മൾ കൂടുതലും നോക്കുന്നത്. അപ്പോഴത്തേക്കും ഇവിടെ ഗാനമേളയൊക്കെ തുടങ്ങിയായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങൾ കാണാൻ വന്ന ആളാണത്. പിന്നെ പിള്ളേരൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒത്തിരി ലോങ്ങിൽ നിന്നുള്ള വീഡിയോ ആണേ. പിന്നെ പാട്ട് ഞാനത് ആഡ് ചെയ്യാത്തത് കോപ്പിറൈറ്റ് വന്നാലോ എന്നുള്ള പേടി കൊണ്ടാണ്. അതുകൊണ്ട് പാട്ടിനകത്ത് ഇട്ടിട്ടില്ല. അത്യാവശ്യം ആളുടെ ആളുടെ ട്രൂപ്പിൻ്റെ അല്ലായിരുന്നു പ്രോഗ്രാം, വേറൊരാളുടെ വേറൊരു ട്രൂപ്പിൻ്റെ കൂടെ ആൾ പാടാൻ വന്നതായിരുന്നു കേട്ടോ. ശരിക്കും ഞാൻ ഈ ചേച്ചിയുടെ പാട്ട് നേരത്തെ കണ്ടിട്ടുണ്ട്. അവർ വരുമ്പോൾ ഒരു വലിയ ടീമായിട്ട്, നാടൻ പാട്ടിന് തന്നെ ഒരു ടീമായിട്ട് അവർ കോസ്റ്റ്യൂമും കാര്യങ്ങളായിട്ടാണ് വര വരുന്നത്. പക്ഷേ ഈ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഫ്ലവേഴ്സിൻ്റെ ആണോ മഴവില്ലിൻ്റെ ആണോ, ഫ്ലവേഴ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെ കൂടെ എങ്ങാണ്ടാണ് ഒരു പ്രോഗ്രാം വേണ്ടി ജസ്റ്റ് വന്ന് പ്രോഗ്രാം ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പം അതുകൊണ്ട് ഓ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവരുടെ പ്രോഗ്രാം. പക്ഷേ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഇവരുടെ ടീം വരുമ്പോഴാണ് ഒരു ഗുമ്മ വരുന്നത്, നമുക്കൊരു ഓളമൊക്കെ കിട്ടുന്നത് കേട്ടോ.
പിന്നുള്ളത് ഗെയിമിൻ്റെ സെക്ഷനായിരുന്നു.
ഗെയിമിൻ്റെ സെക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ എൻ്റെ ബേബിച്ചിന് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ്. ഏറ്റവും കൂടുതൽ പൈസ കളഞ്ഞേക്കുന്നതും ഇതിനാണ്. ഇത്തവണ എന്തോ വേണ്ടെന്ന് പറഞ്ഞു, താല്പര്യമില്ലായിരുന്നു കക്ഷിക്ക്. പക്ഷേ ഇത് ശരിക്കും കളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര റെയറാണ് എന്തെങ്കിലും സാധനം കിട്ടുക എന്നുള്ളത്. കാരണം ഇത് ചൂരലിൻ്റെ, കളിച്ചവർക്കറിയാം, ചൂരൽ കൊണ്ടുണ്ടാക്കിയ റിങ്ങാണ്. അത് വന്നിട്ട് ആ ടേബിളിൽ തട്ടുമ്പോഴത്തേക്കും അത് തെറിച്ച് പോകും. വളരെ റെയറായിട്ടാണ് ആൾക്കാർക്ക് ബിസ്ക്കറ്റോ മറ്റേ ഹോർലിക്സോ ബൂസ്റ്റോ എന്തെങ്കിലുമൊക്കെ കിട്ടുക. ഇത്തവണ എന്തോ കക്ഷിക്കത് വേണ്ട എന്ന് തോന്നിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞങ്ങളെല്ലാ പുഷ്പമേളയ്ക്കും മിക്കതും ഇടുക്കിയിലും കട്ടപ്പനയിലും എവിടെ പുഷ്പമേളയോ ഫെസ്റ്റോ എന്ത് നടന്നാലും പോകുന്ന ആൾക്കാരാണ് ഞാനും എൻ്റെ ബേബിച്ചനും. ഞങ്ങളെ സംബന്ധിച്ച് ഈ തവണ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾക്ക് മൊത്തത്തിൽ തോന്നിയത് വളരെ കുഞ്ഞ് ഏരിയയിൽ, കുറച്ച് ഏരിയയിലാണ് ഈ സംഭവം നടക്കുന്നത്. നമ്മൾ കാണുമ്പോൾ ഒരുപാടുള്ള പോലെ തോന്നുമെങ്കിലും ഈ ഗെയിം സെക്ഷനൊക്കെ വളരെ കുഞ്ഞായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കുഞ്ഞ് ഒത്തിരി തിങ്ങി തിക്കി എങ്ങനെ പറയുക, തിങ്ങിയിരിക്കുന്ന ഒരു ഫീൽ കേട്ടോ. പിന്നെ അതുമല്ല ഈ ഗെയിം റൈഡ്സ് എല്ലാം ഉള്ളിടത്ത് ഫുള്ള് ചെളിയും പിന്നെ വലിയ ആളുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കുഞ്ഞപ്പനെ സംബന്ധിച്ച് അവന് കയറാൻ പറ്റുന്ന ഒരു റൈഡും ഇല്ല. അത് മാത്രമല്ല ഇപ്പം അവനെ കയറ്റണമെങ്കിൽ തന്നെ ഇപ്പം ഞാൻ എനിക്ക് കയറാമെന്ന് പറ്റുന്ന ഒരു റൈഡില്ല.
ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു റൈഡ് ഉണ്ടായിരുന്നത് അതിനെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അവർ ഓഫ് ചെയ്തു. അതിൻ്റെ ഇടയ്ക്ക് എന്നെ അറിയുന്ന കുറച്ച് ചേട്ടന്മാരൊക്കെ വന്നിട്ട് കൊള്ളായിരുന്നു പ്രോഗ്രാം കണ്ടു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു ചേട്ടനാട്ടോ ഈ ചേട്ടൻ, ചേട്ടൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഈ ഈ പോണ റൈഡില്ല, എൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. അത് ആ ഒരു ആ ഒരു കറക്കം കഴിഞ്ഞപ്പോഴത്തേക്ക് അതിന് എന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അത് നിന്നുപോയി. പിന്നെ ഞങ്ങളും ഇങ്കിക്ക് കയറാനോ എനിക്ക് കുഞ്ഞപ്പനെയും കൊണ്ട് കയറാനോ ഒന്ന് നോക്കിയിട്ട് അത് വർക്കായില്ല കേട്ടോ. അപ്പോൾ തൊട്ടേ ഇങ്കിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു. അവൾക്ക് ഏതിലോ ഒരെണ്ണത്തിൽ കയറണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ നടന്നില്ല. അവിടുന്ന് പിന്നെ അവിടെ നിന്നിട്ട് നമുക്കൊന്നും കാണാനില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തിരിച്ച് പോന്നപ്പോഴും എൻ്റെ മക്കളിതേ അവിടെ നിന്ന് ഡാൻസ് കളിക്കുന്നുണ്ട്. അവർ പിന്നെ എത്ര നേരം ഇട്ട് പാട്ടിട്ട് കൊടുത്താലും ആ സെയിം എനർജി തന്നെ ഇരുന്ന് ഡാൻസ് കളിച്ചോളും. അങ്ങനെ തന്നെ കളിക്കട്ടെ ഫ്യൂച്ചറിൽ വരുന്ന. ഈ നടുക്ക് ഡാൻസ് കളിക്കുന്ന കുഞ്ഞാറ്റ കേട്ടോ, അവളും ഭയങ്കര എന്നാ പറയുന്നത് വെറ്റില പോലെയാണ്. ഇവന്മാരുടെ കൂടെയാണ്, ഇവന്മാരുടെ കുഞ്ഞു പെങ്ങളായിട്ടാണ് വളർന്നത്. അപ്പം അവളും അത്യാവശ്യം കുഴപ്പമില്ല. പിന്നെ പിള്ളേർക്ക് എല്ലാ എല്ലാ ഒത്തിരി പിള്ളേർ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേർ കയറുമ്പോൾ നമുക്കൊരു എക്സൈറ്റ്മെൻ്റ് ആണല്ലോ മൊത്തത്തിൽ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ. നാടൻ പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നം ഒരു പ്രത്യേക ഒരു വൈബാണ് നാടൻ പാട്ടിനുള്ളത്. നാടൻ പാട്ട് കേട്ട് കഴിഞ്ഞാൽ കൈയടിക്കാത്ത അല്ലെങ്കിൽ ഡാൻസ് കളിക്കാത്ത മലയാളികളില്ല. അങ്ങനെയുള്ളവർ മലയാളികളാണോ എന്ന് നമ്മൾ ചിന്തിക്കണം കേട്ടോ. പക്ഷേ നല്ല സൂപ്പർ നമ്മുടെ ആ നമ്മളെയും അതിനൊപ്പം ഇങ്ങനെ കൊണ്ട് നമ്മളൊരു പാട്ടിനൊപ്പം നമ്മളെയും കൂടെ ഇങ്ങനെ അവരൊപ്പം നമ്മളെ എന്താ പറയുക ആസ്വദിപ്പിക്കാൻ പറ്റുന്നുണ്ടെങ്കിലാണ് അത് വലിയൊരു കഴിവാണ് കേട്ടോ. നമ്മൾ ഒരു ഒന്നിനെയും നമ്മൾ കുറച്ച് കാണാൻ പറ്റില്ല. കാരണം ഞാൻ ഇങ്ങനെ ഓരോ പ്രോഗ്രാമിന് പോയി തുടങ്ങിയപ്പോഴാണ് ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് അത് ഇത്രയും കഷ്ടപ്പാടുണ്ട്. നമ്മുടെയൊക്കെ മനസ്സിൽ എന്നാ ചെല്ലുന്നു പറയുന്നു പോരുന്നു എന്നതിനപ്പുറം നമ്മളവരെ പിടിച്ചിരുത്തുക അല്ലെങ്കിൽ അവരെ നമ്മുടെ ഒപ്പം ഒന്ന് കളിപ്പിക്കാൻ പറ്റണമെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊന്ന് ചിരിപ്പിക്കാൻ പറ്റണമെങ്കിലുണ്ടല്ലോ നമ്മളെന്തോരം കഷ്ടപ്പെടണം എന്ന് ഇപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. കാരണം ഒരിക്കലും ഒരു കഴിവിനെയും ചെറുതാക്കി കാണിക്കില്ല. കാരണം അതങ്ങനെയാണ്, ഓരോന്നിനും അതിൻ്റേതായ കഷ്ടപ്പാടുകളുണ്ട് എന്ന് ഞാൻ ഇപ്പം മനസ്സിലാക്കുന്നു. മറ്റുള്ളവർ നോക്കുമ്പോൾ ഓ എന്ത് കൊള്ളാം അല്ലെങ്കിൽ എന്തിനു കൊള്ളാം അവൾ ചുമ്മാ കിടന്ന് ചാടുന്നു എന്ന് പറയുന്നതിനപ്പുറം അത് അവരെത്ര എഫേർട്ട് എടുക്കുന്നുണ്ടെങ്കിൽ എന്നുണ്ടെന്ന് നമ്മൾ ചിന്തിക്കണം. ഇപ്പോഴാണ് നമ്മുടെ താരങ്ങളുടെ വരവ്. രണ്ട് പേരും, അതായത് കുഞ്ഞപ്പനും ഇങ്കിയും, രണ്ട് പേർക്കും പാട്ട് പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഒത്തിരി വയസ്സായ പോലെ കുഞ്ഞ് ഇവർ ഭയങ്കര ഇഷ്ടമാണ് പാട്ട് കേൾക്കാൻ വേണ്ടി. പാട്ട് കേട്ട് കഴിഞ്ഞാൽ രണ്ടുപേരും ഡാൻസ് കളിക്കും.
ഞങ്ങളോട് പാട്ട് വെച്ച് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കയ്യിൽ പിടിച്ച് ഭയങ്കര ഡാൻസൊക്കെ കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഇങ്കിക്കൊരു ബോധോദയം വന്നേ, എന്തെങ്കിലും വേണമല്ലോ എന്ന്. പിന്നെ അതിനുള്ള വഴക്കായി. അപ്പോൾ അവൾക്ക് പെൻസിലാണ് വേണ്ടത്. അപ്പോൾ നോ പെൻസിൽ വാങ്ങിച്ചാൽ അപ്പോഴത്തേക്ക് അച്ചച്ച പറഞ്ഞു, എല്ലാ നമ്മളെന്തെങ്കിലും വാശി പിടിച്ചാൽ അത് മേടിച്ച് കൊടുത്ത് പഠിപ്പിക്കണ്ട എന്നുള്ള ഒരൊറ്റ റീസൺ കൊണ്ട് അവൾക്ക് വാങ്ങിച്ച് കൊടുത്തില്ല. അപ്പോൾ അവൾക്ക് ഒത്തിരി എന്തൊക്കെയോ വേണമെന്നുള്ളിൽ ആഗ്രഹമുണ്ട്. പിന്നെ അവൾക്ക് റൈഡിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ അവളുടെ ഈ പ്രായത്തിൽ കയറാൻ പറ്റത്തില്ല. പിന്നെ കയറാൻ തുടങ്ങി ഒരു റൈഡാണെങ്കിൽ കംപ്ലൈൻറ്റും. അപ്പോൾ അവൾക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ അവൾക്ക് എന്തൊക്കെയോ വേണം എന്നുണ്ട്, കൊച്ചിന് പറയാൻ പറ്റുന്നില്ല. അപ്പം അവളൊരു പെൻസിലെടുത്തു. അപ്പോൾ അച്ചച്ച അത് എടുക്കാൻ സമ്മതിച്ചില്ല. അതിനുള്ള വഴക്കാണ് കേട്ടോ. അപ്പോൾ വഴക്ക് മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അവളെ അവിടെ നിർത്താൻ പറ്റത്തില്ലാത്തത് കൊണ്ട് അങ്ങനെ അന്നത്തെ പരിപാടി അവസാനിപ്പിച്ച് നേരെ ഞങ്ങളെല്ലാവരുടെ വീട്ടിലോട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.